ഞാനിപ്പോ അടിപിടി കഴിഞ്ഞ് എല്ലാത്തിനും ഉന്തി അവിടെ എത്തിക്കണം. ഇന്നൊക്കെ കുറെ ഉന്തലും പിടിക്കലൊക്കെ ഇനി ആ അരമണിക്കൂർ കഴിഞ്ഞ് DC-ന്റെ അടുത്ത് ചെന്നിട്ട് അവിടെ രക്ഷാപ്രവർത്തനം നടത്തുന്നത് ഇപ്പൊ മൊത്തം മലയാളികളാണ്.
അരമണിക്കൂർ എന്താ സമയം തന്നെ? എന്തിനാ അരമണിക്കൂർ?
ഏകദേശം ലൊക്കേറ്റ് ട്രേസ് ചെയ്തെന്ന് കണ്ടപ്പോ ഇവര് എത്തിക്കണം. ഇപ്പൊ ഇതിപ്പോ ഞാൻ പറഞ്ഞ ക്രെഡിറ്റ് പ്രശ്നം അങ്ങനത്തെ ആയിരിക്കും മിക്കവാറും. ഇപ്പൊ ഓര് പറയണ എന്താ പറഞ്ഞാൽ അരമണിക്കൂർ കൊണ്ട് ഇവിടുത്തെ ഡിസ്ട്രിക്ട് കളക്ടറെ അടുത്ത് ചെന്നിട്ട് ഞാൻ ഈ ആളുകളെ മൊത്തം ലിസ്റ്റ് കൊടുക്കാൻ പേരും മറ്റുള്ള വിവരങ്ങളും കൊടുത്തിട്ട് ഈ ആളുകൾക്ക് പെർമിഷൻ വാങ്ങി തരാൻ. എനിക്കറിയില്ല ഡിസ്ട്രിക്ട് കളക്ടർ അത് തരുമോ അങ്ങനെ, എനിക്ക് അതിനെപ്പറ്റി അറിയില്ല. മിലിറ്ററി പറയും, മിലിറ്ററിക്ക് അസൗകര്യമാവുണ്ടല്ലോ നമ്മളാളുകള്. മിലിറ്ററി നമ്മൾ ജോയിന്റ് ആയിട്ടാണ് ഈ കാര്യങ്ങൾ ചെയ്യുന്നത്.
പക്ഷെ മിലിറ്ററിക്ക് അങ്ങനെ പരാതി ഇല്ലല്ലോ.
ഇല്ല ഇല്ല ഇല്ല, ഒരു പരാതിയില്ല, ഒരു പരാതിയില്ല, ഒരു പരാതിയില്ല.
കർണാടക
കൃത്യമായിട്ട് ലൊക്കേഷൻ ചെയ്ത് ഇനി മഴ വരുന്നതിന് മുമ്പ് എന്തെങ്കിലുമൊക്കെ കാട്ടാനുള്ള നോക്കേണ്ടത്. മിലിറ്ററി വേറെ ഭാഗങ്ങൾ പരിശോധിച്ചും കൊടുക്കുകയാണ്, ഓരോരോ പണി തുടർന്നു കൊടുക്കുന്നുണ്ട്. നമ്മൾ മാത്രമല്ല ഓർക്ക് ആവശ്യം.
അല്ല, ഈ രഞ്ജിത്തിനെ പിടിച്ചു തള്ളിയോ?
അതിലടി രഞ്ജിത്തിന് മോന്നൊക്കെ ഒരു അടി കിട്ടിക്കുന്നു രഞ്ജിത്ത് പറയുന്നുണ്ട്. അടി തുടങ്ങിയിട്ടാണ് ഇതിന്റെ അടുത്തേക്ക് വരുന്നത്.
ഇപ്പൊ രഞ്ജിത്ത് ഇപ്പൊ രഞ്ജിത്ത് അവിടെ ഇല്ലേ?
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
അത് മണ്ണിടിച്ചിൽ സാധ്യതയുള്ളത് കൊണ്ട് നിങ്ങൾ പിന്മാറണം എന്നാണ് പറയുന്നത്.
മണ്ണിടിച്ചിലിന്റെ സാധ്യത ഒരു കാരണം പറഞ്ഞ്, മിലിറ്ററിക്കാർക്ക് നമ്മൾ കാരണം ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞ്, ഇതൊന്നുമില്ല. മെയിൻ ആയിട്ട് എഫക്റ്റീവ് പണി നടന്നുകൊണ്ടിരിക്കുന്ന മലയാളികളെ ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്ന പണിയാണ്.
മനാഫക്ക, അപ്പൊ ഇപ്പൊ ഇന്നത്തെ തെരച്ചിലും നിരാശ തന്നെയാണോ നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്?
ഈ രൂപത്തിൽ പോയ ഡെയിലി ഇങ്ങനെ ഓരോ തടസ്സങ്ങളല്ലേ. ഇന്ന് രാവിലെ രഞ്ജിത്തും ബാക്കിയുള്ള ബ്രദേഴ്സും അവരൊക്കെ കൂടി രാവിലെ കയറുമ്പോ ഉന്തും തള്ളും കഴിഞ്ഞിട്ടാണ് അവിടെ എത്തുന്നത്. എന്നും ഇതന്നെയാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഇപ്പൊ സൈന്യത്തിന്റെ ഭാഗത്ത് നിന്ന് ആവശ്യം, അതിന്റെ മേത്തറടക്കം എന്തെങ്കിലും ആവശ്യപ്പെട്ടിട്ടുണ്ടോ?
ഇല്ല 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 ഇല്ല, അവരൊക്കെ നല്ല ബന്ധങ്ങളല്ലേ.
അതായത്
ഇപ്പൊ ആരാ ആവശ്യം ഉന്നയിക്കുന്ന ആരാ?
പോലീസ് മാത്രമാണ്.
ഈ വരുന്ന ആളുകൾ വെറുതെ ഇങ്ങനെ ഓരോ ഷോ.
അവർക്ക് രക്ഷാപ്രവർത്തനം നിർത്തി വെക്കണം എന്നുള്ളതാണോ സർക്കാരിന്റെ ഭാഗത്ത്?
പോലീസാണ്.
ഞാൻ ഇപ്പൊ ചോദിച്ചു, എന്താ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? വെറുതെ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഇന്നാ അങ്ങനെ ആണെന്നുണ്ടെങ്കിൽ ഈ ഉദ്യോഗസ്ഥൻ ഇപ്പൊ സമയം എത്ര ആയിണ്ടാവും? ഈ സമയത്താണ് വന്നത്, എന്നാ രാവിലെ വന്നൂടെ?